അനിയനാണ്.
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
അപ്പൊ ഈ കുട്ടിയുടെ വൈഫ് എന്തെങ്കിലും മാനസികമായ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഇതിനു മുന്നേ
അതിന് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതിൻ്റെ വീട്ടുകാർക്കുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കും ചേച്ചിക്കും. അച്ഛനും ചേട്ടനൊക്കെ ഡീസൻ്റാണ്. അമ്മയ്ക്കും ചേച്ചിക്കുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുള്ള ബുദ്ധിമുട്ടില്ല.
ഈ ഇത്തരത്തിൽ സ്വന്തം കുഞ്ഞിനോട് ചെയ്യാനായിട്ട് എന്തെങ്കിലും മറ്റു കാരണങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുത്തൻ അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. എൻ്റെ ചേട്ടനാ, അവൻ്റെ കൊച്ച് എൻ്റെ കൊച്ച് ഒരുമിച്ച് സ്കൂളിൽ പോവുകയും വരികയും ചെയ്യണം അംഗൻവാടിയിൽ. ആ കൊച്ചിനോട് ഇനി എന്ത് പറയും? കൂട്ടുകാരി അല്ലാണ്ടായേക്കണേ. കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവിടെ ഒരുമിച്ച് ഇരുന്ന് കളിച്ചോണ്ടിരിക്കണം. ഇവിടെ ഈ വീട്ടിലിരുന്ന് രണ്ടുപേരും കളിച്ചോണ്ടിരിക്കണം. അതിനോടൊക്കെ എന്താ പറഞ്ഞത്? ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്നാ. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടാ മുന്നേ
ചേട്ടനിവിടെ അടുത്തുള്ളതാണോ വീട്?
എൻ്റെ അനിയനാ.
അനിയനാണ്.
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അതൊക്കെ ഈ കൊച്ചിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും എൻ്റെ ഭാഗം പറയണമെന്ന് പറയില്ലേ? കൊച്ചു നോണ പറയില്ലല്ലോ. കൊച്ചിനോട് ചോദിച്ചു.
മൂത്ത മകനാണോ?
അത് മൂത്ത മകൻ.
മോന് എന്താണ് തോന്നുന്നത്? അമ്മ ഇങ്ങനെ ചെയ്തിട്ട് എന്താണ് മോന് തോന്നുന്നത്? അമ്മ ഇതിനു മുന്നേ അനിയത്തിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ
ഇല്ല, അതിന് മുമ്പ് ഒരു പ്രാവശ്യം ടോർച്ചും കൊണ്ട് തലക്കെട്ടടിച്ചിട്ടുണ്ട്.
ആരുടെ?
എൻ്റെ അനിയത്തിയുടെ എൻ്റെയും തലക്കെട്ടടിച്ചിട്ടുണ്ട്.
അമ്മ.
ആ,
അമ്മ സ്ഥിരം ഉപദ്രവിക്കാറുണ്ടോ?
സ്ഥിരം എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക്. ഒരു ദിവസം എൻ്റെ അനിയത്തിയുടെ ഇങ്ങോട്ടടിച്ചിട്ട് ഇവിടെ 5 വിരലിലെ പാട് വന്നതാണ് ഒരു ദിവസം.
ഉം.
അന്ന് വീട്ടിൽ പറഞ്ഞില്ലായിരുന്നോ?
അതുകൊണ്ട് പറഞ്ഞായിരുന്നു.
മോൻ അച്ഛനോടൊന്നും പറയാറില്ല അമ്മ ഉപദ്രവിക്കുന്ന കാര്യം?
ആ,
അപ്പൊ അച്ഛൻ എന്താ പറയുന്നേ?
അതും പറഞ്ഞ് ക്ഷമിച്ച് കളയാൻ പറയും.
അപ്പൊ എന്തിനാ അമ്മ ഈ ദേഷ്യം കാണിക്കുന്നതൊക്കെ?
അതെനിക്കറിയില്ല, വെറുതെ ഇന്ന് ദേഷ്യം എന്നോടും എന്നോടും വെറുതെ ദേഷ്യമാണ്.
അച്ഛനും അമ്മയും വീട്ടിൽ എന്തെങ്കിലും അടി കൂടാറുണ്ടോ?
ഇല്ല.
ഇല്ല.
അവള് പറയണ ഇവരോട് പറയണ, ഇവർ പറഞ്ഞുള്ള അറിവ് എനിക്കുള്ളൂ. ഇവരോട് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്നാണ് ഇവരോട് പറയണത്.
മക്കളോട് പറയുന്നത്.
ആ, അങ്ങനെയാണ് അവള് ഇവരോട് പറയണത്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയില്ല. ഇവർ പറഞ്ഞ് ഉള്ള അറിവ് എനിക്കുള്ളൂ. എന്നോട് ഡയറക്റ്റ് പറഞ്ഞിട്ടുമില്ല.
ചേട്ടനോടൊന്നും വിരോധമൊന്നും കാണിക്കാറില്ല.
ആ, അല്ല, എന്നോട് വിരോധമൊന്നും കാണിച്ചിട്ടില്ല.
വീട്ടിലെപ്പോഴും സ്നേഹത്തിൽ തന്നെയാണോ പോകുന്നത്?
ആ, പിന്നെ ഞാൻ ഇന്നലെ കൂടെ കൂടി എനിക്ക് രാവിലെ ചായ എടുത്ത് കൊണ്ടുവന്ന് എല്ലാ സാധനങ്ങളും ചെയ്ത് എല്ലാം ചെയ്തിട്ട് പോയതാണ്. ഇതേ അവിടെ ചോറും വെച്ച്, ഒരു കലം ചോറും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് പോയതാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു പോലുമില്ല.
പുള്ളിക്കാരി ഇത് കുറ്റബോധം ഇല്ലാതെ ഞാൻ കൊന്നെന്ന് സമ്മതിച്ചു എന്നാ പറയുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പം നിങ്ങളാരും ചെന്ന് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള സത്യം പറയുമെന്ന് എനിക്ക് തോന്നണേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അമ്മയോ ചേച്ചിയോ പറഞ്ഞ രീതിയിലല്ലാണ്ട് അവൾ മാറ്റി പറയും.
എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഇതില്
ശരിക്കും പറഞ്ഞപ്പോ സന്ധ്യയുടെ വീട്ടുകാർക്കും ഇതിൽ പങ്കുണ്ടെന്നാണോ?
എനിക്ക് എൻ്റെ പൂർണ്ണ വിശ്വാസമാണ്. അവരെന്ത് പറയണോ അത് അവൾ ചെയ്യുള്ളൂ. ആ രീതിയിലാണ് അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവളോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പറയും പിള്ളേരെ ഞാൻ ഒരു ഇതും ചെയ്തിട്ടുണ്ടെന്ന് അവൾ പറയില്ല എന്നെനിക്ക് ഒരു പൂർണ്ണ വിശ്വാസമുണ്ട്.
നിങ്ങൾ സന്ധ്യേനെ വല്ലാത്ത രീതിയിൽ ഉപദ്രവിച്ചിരുന്നു എന്നൊക്കെ അമ്മ പറയേണ്ടത്, അതൊക്കെ അപ്പൊ കള്ളാണോ?
അത് അമ്മ പറയണത് വെറും കള്ളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ താടിക്കൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയാനില്ല. ഇത് സഹി കെട്ട് കഴിയുമ്പോൾ ഈ പിള്ളേരെ ഉപദ്രവിക്കുമ്പോൾ മാത്രമേ ഞാനങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതൊക്കെ നേരത്തെയാണ്, ഇപ്പോഴൊന്നുമല്ല. അതൊക്കെ ഒരുപാട് നാൾ നേരത്തെയാണ്.
അത് അവിടുന്ന് അവരാരെങ്കിലും ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് പറയും. അങ്ങനെ അവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തിയമ്മ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയിട്ടില്ല.
അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്. അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ എന്തെങ്കിലും പറയുകയോ ഇത് ചെയ്യുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആഴ്ചയിൽ വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും വെച്ച് ഇതുവരെ കൊടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ ക്ഷമിച്ച് ഇവരെന്നോട് അത് ഇനി എല്ലാ കാര്യത്തിനും തീരുമാനം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വിളിച്ച് നിർത്തിയത് ഈ പ്രാവശ്യം ലാസ്റ്റായിട്ട്. എന്നോട് ഇവൻ വരെ പറഞ്ഞു, ചോദിച്ചു നോക്ക്, അവൻ എന്താ പറഞ്ഞു ചോദിച്ചു നോക്ക്, എന്താണ് കാശ് നീ പറഞ്ഞ അച്ഛാ ലാസ്റ്റ് വിളിച്ച് നിർത്തിയപ്പോൾ?
ഇപ്പൊ പലതവണയും
ഇവിടെ നിർത്തണ്ടെന്ന്.
അതേപോലെ പിള്ളേർ വരെ എന്നോട് പറഞ്ഞതാ, പക്ഷെ എന്നിട്ട് ഞാൻ നിർത്തിയതാ. പക്ഷെ അത് കാരണം എൻ്റെ ഒരു കൊച്ചിനെ പോയി.
പലതവണയും ഇങ്ങനെ സംഭവിക്കാറുണ്ടോ വീട്ടില് വഴക്കിട്ട് പോകുന്നത്?
ഇവിടെ എന്നും ഇത് തന്നെയാണ് സംഭവം. ഞാനിവിടെ ഇല്ലാണ്ടിരുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഇത്രയും ദിവസം ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേലും ഇന്നലെ എന്നോട് രാവിലെ ചോദിച്ചു, ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മിനിങ്ങാന്ന് നിന്നതാ, അപ്പോൾ അത് കാരണം ഇന്ന് ആരെങ്കിലും പറഞ്ഞു വിടും, ഞാൻ പോണില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ അവൾ എന്നെ ഉച്ചയ്ക്ക് വിളിച്ച് ഇവിടുന്ന് കുക്കറിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആണെന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാനത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കും എന്ന് എനിക്ക് തോന്നണത് ഇപ്പം. അതിന് ശേഷം അവൾ അവിടെ ചെന്നെന്ന് പറഞ്ഞതിന് മുമ്പ് അവളുടെ ചേച്ചി വനിതാ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, അവളെ കാണാനില്ല എന്നും പറഞ്ഞു. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ എന്തോ ഇതിനകത്തൊക്കെ എന്തോ കാര്യമായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ട് ഇതിനകത്ത്
ഇതെല്ലാരും ഗൂഢാലോചന ചെയ്ത് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവളുടെ അപ്പൻ്റെ പേരിൽ എന്നോട് അവൾ പറഞ്ഞു തന്നെ, അവളുടെ അപ്പൻ്റെ പേരിൽ ഒരു 45 സ്ഥലം ആലുവ കിടപ്പുണ്ട്. 10 ലക്ഷം രൂപ മേളിൽ സെൻറ്റിന് വില മതിക്കണ ഭൂമിയാണതൊക്കെ. പിന്നെ 15 സെൻറ്റ് സ്ഥലം അവിടെ ഉണ്ട്. ഇതൊക്കെ ഇവളെയൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഈ മകൻ്റെയൊക്കെ പറഞ്ഞ് ഒഴിവാക്കി കഴിഞ്ഞാൽ അവളുടെ ചേച്ചിക്ക് ഈ സാധനം എല്ലാം കിട്ടും. അതായിരിക്കും ഉദ്ദേശം എന്ന് എനിക്ക് തോന്നണം.
അപ്പൊ ചേച്ചിക്ക് ആ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ വേണ്ടി അനിയത്തിനെ കൊണ്ട് ഈ ഒരു പാതകം ചെയ്യിപ്പിച്ചതാണെന്നാണോ?
ചെയ്യിച്ചതാണെന്ന് എനിക്ക് തോന്നണം. അത് കഴിഞ്ഞാൽ ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തീരുമാനം എടുക്കാൻ. അതോർത്ത് ഞാനിങ്ങനെ അനങ്ങാതിരിക്കണത്. എനിക്ക്
സന്ധ്യക്ക് മാനസിക വെല്ലുവിളി ഉണ്ടെന്ന് സന്ധ്യയുടെ വീട്ടുകാർ പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
സന്ധ്യയുടെ വീട്ടുകാർ പറഞ്ഞ സന്ധ്യയ്ക്ക് യാതൊരു കുഴപ്പമില്ല, അവൾ ഭയങ്കര ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. പക്ഷെ അവളുടെ വീട്ടിൽ ഒരു രോഗിയുണ്ട്.
ഇതെല്ലാം പ്ലാൻ ചെയ്യുന്ന ഒരാൾ.
ആ,
കുഞ്ഞുങ്ങളോട് എന്താ ഇങ്ങനെ പെരുമാറാൻ കാരണമെന്നുണ്ടോ? മുന്നേ ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ.
അതെനിക്കറിയില്ല. രണ്ടാമത് എനിക്ക് കൊച്ചുണ്ടായതിന് ശേഷമാണ് ഈ പെങ്കൊച്ചിനോടാണ് അവൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പെങ്കൊച്ചായതുകൊണ്ടുള്ള വിരോധമാണോ കാണിക്കുന്നത്?
അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. ഈ പെങ്കൊച്ചുണ്ടായതിന് ശേഷമാണ് അവൾ ഇങ്ങനെ കാണിച്ചു തുടങ്ങിയത്. അതിന് മുമ്പ് ഇത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല.
ഈ പെൺകുഞ്ഞിനെ നോക്കുന്നതും ഫുഡ് കൊടുക്കുന്നതും അതുപോലെ തന്നെ അസുഖം വരുമ്പോൾ കെയർ ചെയ്യുക, അങ്ങനെ ഒരു അമ്മയുടേതായ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിരുന്നോ?
ഇല്ലില്ല, കൊച്ചിനൊരു പാടുകേട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ കൂടെ കിടക്കില്ല. കൊച്ച് എൻ്റെ കൂടെ വന്ന് കിടക്കും. ഇവൻ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് സ്കൂളിൽ പോണത്. ദേ അവനോട് തന്നെ ചോദിച്ചു നോക്കൂ. ഞാനിവിടെ ദോശമാവ് സാധനങ്ങൾ മേടിച്ച് വയ്ക്കും. അപ്പോൾ അവൻ ഇവിടെ ഫുഡ് അവൻ തന്നെ അവനുള്ള ഫുഡ് ഉണ്ടാക്കി കഴിച്ച് അവൾക്കും ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഭാര്യ എന്ന രീതിയിൽ ചേട്ടനോട് ആ ഒരു കെയറിങ്ങും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നോ?
ഭാര്യ എന്നുള്ള രീതിയിൽ അവൾ വേറൊരു കാര്യമുണ്ട്. രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കും. ചായ കറക്റ്റ് സമയത്ത് ചായ വെച്ച് തരും. തുണി അലക്കിയിടും, എല്ലാ കാര്യങ്ങളും ചെയ്യും. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അവൾ ചെയ്തോളും. ആ കാര്യത്തിലൊന്നും യാതൊരു കുഴപ്പമില്ല.
അപ്പൊ ഈ പെൺകുഞ്ഞിനോടായിരുന്നു വിരോധം മുഴുവൻ.
പെൺകുഞ്ഞിനോട് ഞാനിവിടെ ഉള്ളപ്പോൾ വിരോധം കാണിക്കില്ല. ഞാനിവിടെ ഇല്ലാത്തപ്പോഴാണ് ഈ വിരോധം കാണിക്കണത്. അതാണ് എനിക്ക് എന്താണെന്ന് മനസ്സിലാവാത്തത്.
ആൺമകനോടും അങ്ങനെ കാണിച്ചിരുന്നു എന്ന് മകൻ പറയുന്നു.
ഉവ്വ്, അവൻ ഞാൻ അത് അവിടെ വെച്ച ഈ എല്ലാ സംഭവം അവിടെ വെച്ചാ.
ആ,
ഇവിടുന്ന് പിള്ളേരെ അവിടെ കൊണ്ടുപോയി ചെന്നിട്ടാണ് അവൾ ഈ ആക്രമിക്കണത്. അല്ലാണ്ട് വേറെ ഇവിടെ വെച്ച് സംഭവങ്ങളൊന്നുമില്ല.
അവിടെ ചെന്ന് ആക്രമിച്ച ശേഷമാണ് അന്ന് അമ്മ തന്നെ അവിടുന്ന് വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടാക്കിയതും പിള്ളേരെ.
ഈ പറഞ്ഞ അമ്മ തന്നെയാണെന്ന് അവിടുന്ന് വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് പറഞ്ഞത് കൊച്ചിനെ അവൾ ഇങ്ങനെ പോലെയൊക്കെ ചെയ്തു എന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്, ഇവരെ രണ്ടുപേരോട് കൊണ്ടുവന്നാക്കിയത് അവിടുത്തെ അമ്മയാണ്. എന്നിട്ട് ആ അമ്മ തന്നെ ഇപ്പോൾ പറയണത് അത് കുഴപ്പമില്ല, അവരുടെ മകളെ രക്ഷിക്കാൻ നോക്കിക്കോട്ടെ.
ചേട്ടൻ്റെ വീട്ടുകാരോട് സന്ധ്യ നല്ല രീതിയിലായിരുന്നു? അമ്മേനെയൊക്കെ നോക്കിയിരുന്നു? അമ്മേനെ അച്ഛനെയൊക്കെ?
ഒന്നും ആരെയും നോക്കാറില്ല. അതൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട്. നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യമുണ്ട്. എൻ്റെ അച്ഛൻ്റെ ഇപ്പോഴും വെന്റിലേറ്ററാ.
ഈ കാര്യത്തിൽ സന്ധ്യയുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമമോ കാര്യങ്ങളോ ഉണ്ടോ?
ഒന്നുമില്ല. ഞാൻ ഇന്ന് രാവിലെ സ്റ്റേഷനിൽ നിന്ന് എല്ലാ മഹസറും എഴുതി കൊടുത്ത് പോരുമ്പോൾ ചുരുണ്ട് കൂടി കിടന്ന് സുഖമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. സന്ധ്യ കിടന്ന് ഉറങ്ങുന്നുണ്ട് അവിടെ.
ഇന്നിപ്പോ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോ സന്ധ്യയുടെ വീട്ടുകാരാരെങ്കിലും വരുമ്പോ നിങ്ങളതിനെ
സന്ധ്യയുടെ വീട്ടുകാരാരെങ്കിലും വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവക്കടെ അച്ഛൻ്റെ അച്ഛൻ വന്നോട്ടെ, ചേട്ടൻ വന്നോട്ടെ, ബാക്കിയുള്ള ആരും വന്നോട്ടെ, അവിടെ ചേച്ചിയും അമ്മയും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പണി ഞാൻ കൊടുക്കും.
ഈ 3 പേര് അത് ആര് വന്നോട്ടെ.
ഞാൻ ഇത്ര നേരം കടിച്ചു പിടിച്ചു പിടിച്ചിരിക്കണം അതിന് വേണ്ടിയിട്ടാണ്. അവരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്നുവെച്ചാൽ ഞാൻ അവരോടൊരു 500 പ്രാവശ്യം ഞാൻ വിളിച്ചു പറഞ്ഞു അവൾ ഇങ്ങനെ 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 കാണിക്കും. അവൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയി അവിടെ നിന്ന് 1 ലക്ഷം രൂപ മേടിച്ചോണ്ട് വന്നു. ഈ തള്ള കൊടുത്തു വിട്ടു, 1 ലക്ഷം രൂപ കൊടുത്തു വിട്ടു. ഇവിടെ ഇരുന്ന് അവിടെ സ്വർണ്ണം എടുത്ത് അവൾ വിറ്റു. ഇതെല്ലാം ചെയ്ത് തിന്ന് തീർത്തിട്ട് ഞാൻ ചോദിച്ചില്ല ഇത് എന്നാ ചെയ്ത് ചെയ്തെന്ന് ചോദിച്ചിട്ടില്ല. ഇത് എന്നോട് ഇവിടെ വന്ന് ചോദിച്ചു, ഈ 1 ലക്ഷം രൂപ മേടിച്ചിട്ട് എന്നാ ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എൻ്റെ മുമ്പിൽ നിർത്തി ഇവിടെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു, ശാഖയിലെ സെക്രട്ടറി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. മുമ്പിൽ നിർത്തി ചോദിച്ചു, ഇപ്പം പൈലോ പൈസ മേടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അവൾ പറഞ്ഞു ഞാൻ മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു ഞാൻ 1 രൂപ പോലും മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഈ പൈസ എന്നാ ചെയ്തതെന്ന് ചോദിച്ചാൽ അവൾക്കറിയില്ല, അവൾ പറയില്ല.
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്നിട്ടൊക്കെ മിണ്ടാണ്ട് എന്നിട്ട് ഇവരെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഈ പിള്ളേരെ ഓർത്ത് ഞാൻ കൊണ്ട് നിർത്തിയതാണ്. പക്ഷേ അതെൻ്റെ കൊച്ചിൻ്റെ ജീവനിപ്പോൾ പോയി. അത് ഞാൻ എന്തായാലും അതങ്ങനെ ക്ഷമിക്കുകയൊന്നുമില്ല.
ഇപ്പോൾ ഏതറ്റം വരെയും നിയമപരമായി നേരിടാൻ നിങ്ങൾ തയ്യാറാണോ?
നിയമപരമൊന്നുമില്ല. അവരിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതിന് നിയമപരമൊന്നുമില്ല. നിയമപരമായിട്ട് പോകുമ്പോൾ അവർ ഇത്രയും നാൾ എൻ്റെ മുമ്പിൽ അവൾക്ക് മെൻ്റലില്ല, അതില്ല, ഇതില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ നടന്നു. ഇപ്പോൾ അവർ അവൾക്ക് മെൻ്റലാക്കി ചിത്രീകരിക്കാൻ നോക്കണു. ഇതൊന്നും ഞാൻ അംഗീകരിക്കൊന്നുമില്ല. അവർ എൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം ഞാൻ കാണിച്ചു കൊടുക്കും. ഈ രണ്ട് പേര്, അവളുടെ അമ്മയും ചേച്ചി, അച്ഛനോ ചേട്ടനോ ആര് വേണമെങ്കിലും വന്നോട്ടെ, അവരൊക്കെ വെറും സാധുക്കളാണ്. എനിക്ക് എന്നും അറിയാം.
അമ്മയും ചേച്ചിയാണ് സന്ധ്യയുടെ പിൻബലം എന്ന് പറയുന്നത്.
ആ അതെ.
ഇത് എൻ്റെ ഫോണെടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇന്നലെ അവളവിടെ ചെന്ന് പറഞ്ഞതിന് മുമ്പ് എന്നെ വനിതാ സെല്ലിൽ നിന്ന് വിളിച്ചു, അവളുടെ ചേച്ചി വിളിച്ചിട്ട്, നിങ്ങൾ ഫോണെടുത്ത് നോക്കിക്കോ, എൻ്റെ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കിയാലും എന്തെടുത്ത് നോക്കിയാലും അറിയാം. ഞാൻ നുണയല്ല പറയണേ. ഇത് സൈബർ സെല്ലിൽ എവിടെയും അന്വേഷിച്ച് അറിയാൻ പറ്റില്ലേ? അവൾ അവിടെ ചെല്ലണതിന് മുമ്പ് എനിക്കെതിരെ അവിടെ കംപ്ലൈൻറ്റ് അവിടെ ചേച്ചി കൊടുത്തു. എന്തുദ്ദേശിച്ചില്ല കൊടുത്തേ?
എന്ത് പറഞ്ഞായിരുന്നു കംപ്ലൈൻറ്റ് കൊടുത്തത്?
അവളെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട്. എന്തുദ്ദേശിച്ചില്ല കംപ്ലൈൻറ്റ് കൊടുത്തേ? എന്നിട്ടാണ് അവളുടെ വീട്ടുകാർ ഈ ഭാഗം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ സന്ധ്യ മക്കളെ മുമ്പേ ഉപദ്രവിക്കുമ്പോൾ പ്രതികരിച്ചൂടായിരുന്നോ?
ഞാൻ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അടുത്ത് ഇങ്ങനെ വീടുകൾ, ഇതെല്ലാം കുടുംബക്കാരും അയൽക്കാരൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒറ്റ കുടുംബം പോലെ കഴിയണ. അപ്പം നമ്മളിവിടെ ഒരു ഒച്ചപ്പാടോ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നാണക്കേടല്ലേ ഇത്? അത് ഓർത്തിട്ട് മിണ്ടാണ്ട് പോയിക്കൊണ്ടിരുന്ന എല്ലാം അതുകൊണ്ടാണ് എനിക്ക് പറ്റിയത്. ഞാൻ മിണ്ടാണ്ടിരുന്ന എനിക്ക് പറ്റിയത്.
കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കരുതെന്ന് താക്കീത് കൊടുത്തിരുന്നോ?
പല പ്രാവശ്യം കൊടുത്താണ്. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തടയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയാനില്ല. അതൊക്കെ നേരത്തെ, ഒരുപാട് നേരത്തെയാണ്. പക്ഷേ അത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് പറയാനില്ല. പക്ഷേ എനിക്ക് അതൊക്കെ ഒരുപാട് നേരത്തെയാണ്. അത് ഈ പിള്ളേരെ ഉപദ്രവിച്ചുകൊണ്ട് മാത്രം ചെയ്ത പരിപാടിയാണ് അതൊക്കെ. അല്ലാണ്ട് ഞാൻ അവളായിട്ട് അല്ലെങ്കിൽ വേറെ ഇവരായിട്ട് ഈ പിള്ളേരെയൊക്കെ ഇന്ന് വരെ ഞാൻ കരയിപ്പിക്കാണ്ട് കൊണ്ടു നടക്കണ. രണ്ടുപേരും ചോദിച്ചു നോക്ക്. ഞാനിപ്പോൾ ഇന്ന് എൻ്റെ കൊച്ചിനെ വിളിച്ച് കഴിഞ്ഞാൽ അവൾ ഓടി വരും എവിടെയുണ്ടെങ്കിലും.